ഹോം സെന്റർ ആൻഡ് ഗിഫ്റ്റ് സ്കൂൾ സ്കൂൾ ബസാർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട് ബുക്കുകൾ ബാഗുകൾ ലഞ്ച് ബോക്സുകൾ റെയിൻകോട്ട് ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ ഹോം സെന്റർ ആൻഡ് ഗിഫ്റ്റ് പാലസ് നഗരസഭയിലെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു നഗരസഭയിലെ നാൽപ്പത്തൊന്ന് ഡിവിഷനിലും ഇന്നും നാളെയുമായി അതിതീവ്ര ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ് ഇവിടെ താലൂക്ക് ഓഫീസിൽ ഒമ്പത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഓഫീസുകളും താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും ആരംഭിക്കണം എന്നാണ് ഞങ്ങൾ സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടി ആലോചിച്ചത് അതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ എല്ലാ ഡിവിഷനിലും തൊഴിലുറപ്പ് തൊഴിലാളികളെയും അവിടുത്തെ സാനിറ്ററി കമ്മിറ്റി അംഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വലിയ പ്രവർത്തനങ്ങളെല്ലാ പ്രദേശത്തും സംഘടിപ്പിക്കുകയാണ് മഴക്കാലത്തിന് മുമ്പ് തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ് നമ്മളെല്ലാവരും കൂട്ടായി പരിശ്രമിച്ചാൽ മാത്രമാണ് നമ്മുടെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടി കഴിയുന്നത് ഇവിടെ വൈസ് ചെയർപേഴ്സൺ നടത്ത സൂചിപ്പിച്ച പോലെ മഴക്കാലം കാലവർഷത്തിന് തന്നെ കേരളത്തിനകത്ത് മഴ മഴ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ് വേനൽ എന്നാണ് പറയുന്നത് മഴക്കാലം എത്തുന്നതിന് മുന്നോടിയായി ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വടക്കാഞ്ചേരി മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ആരംഭമായി ആദ്യ ദിനത്തിൽ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും കൊതുകു വളരുന്നതിനുള്ള സാഹചര്യം ഒരുക്കുന്ന കരിയിലകളും മറ്റും നീക്കം ചെയ്തുകൊണ്ടാണ് പ്രവർത്തനം എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും ആഴ്ചയിൽ ഒരിക്കൽ ഉറവിട നശീകരണം നടത്തി ഡ്രൈ ഡേ ആചരിക്കണമെന്നും വീടുകളിൽ മാലിന്യം കെട്ടിക്കിടക്കുന്ന സാഹചര്യം ഒഴിവാക്കി കൃത്യമായി ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറണമെന്നും ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ സംസാരിച്ചു ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീലാമോഹൻ അധ്യക്ഷത വഹിച്ചു വികസനകാരി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനൂപ് കിഷോർ സന്നിഹിതനായിരുന്നു ബോട്ടിൽ ബൂത്തടക്കം മാലിന്യ സംസ്കരണ മേഖലയിൽ നഗരസഭയുടെ ശ്രദ്ധേയമായ പദ്ധതികളെയും ശുചീകരണ പ്രവർത്തനങ്ങളെയും അഭിനന്ദിച്ചുകൊണ്ട് നഗരസഭയുടെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് തഹസിൽദാർ അനുപമൻ സംസാരിച്ചു ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീല ബി കൗൺസിലർമാരായ പ്രദീപ് ആസാദ് ശൈലജ തുടങ്ങിയവർ സംസാരിച്ചു സിവിൽ സ്റ്റേഷൻ കെട്ടിടത്തിലെ വിവിധ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ നഗരസഭാ ആരോഗ്യ വിഭാഗം ജീവനക്കാർ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഹരിതകർമ്മ സേനാ അംഗങ്ങൾ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു നഗരസഭ സെക്രട്ടറി കെ കെ മനോജ് സംസാരിച്ചു